പുതിയതായി അനുവദിച്ച അടൂർ കോയമ്പത്തൂർ ഇന്റർസ്റ്റേറ്റ് സർവീസിന്റെ ഉദ്ഘാടനം അടൂർ എംഎൽഎയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. അടൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിവ്യ റജി മുഹമ്മദ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റോഷൻ ജേക്കബ്, മുൻ നഗരസഭാ ചെയർമാൻ ഡി സജി, റെജി കെ നയനാൻ, സജു അലക്സാണ്ടർ, യൂണിറ്റിലെ യൂണിയൻ പ്രതിനിധികളായ ടി കെ അരവിന്ദ്, പ്രശാന്ത് മണ്ണടി, കൺട്രോളിംഗ് ഇൻസ്പെക്ടർ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ബസിന്റെ വിഷയം സംബന്ധിച്ച് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസ് ആരംഭിച്ചത്. അടൂരിൽ നിന്ന് രാവിലെ 5:10-നും തിരികെ കോയമ്പത്തൂരിൽ നിന്ന് വൈകിട്ട് 5:10-നുമാണ് ബസ് പുറപ്പെടുക. അടൂരിൽ നിന്നും പുറപ്പെട്ട് കോട്ടയം, മൂവാറ്റുപുഴ, തൃശൂർ, പാലക്കാട്, വാളയാർ വഴിയാണ് കോയമ്പത്തൂരിൽ സർവീസ് എത്തുന്നത്. തിരികെ രാത്രി 2:45-ന് ബസ് അടൂരിലെത്തും. ശരിയായ മാനേജ്മെന്റും കൃത്യമായ പ്ലാനിങ്ങും KSRTCയെ ശരിയായ ട്രാക്കിലെത്തിക്കും എന്ന് ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. ഇനിയും നിരവധി ദീർഘദൂര സർവീസുകൾ അടൂരിൽ നിന്നും ആരംഭിക്കുമെന്നും പുതിയതായി സർവീസുകൾ പലതും ആരംഭിക്കുന്നതിന് മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ചിറ്റയം കൂട്ടിച്ചേർത്തു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.